ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു വെജിറ്റബിൾ കുറുമയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ കുറുമ. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കുറുമയാണ്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനും. അപ്പോൾ നമുക്ക് ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അതേസമയം ഈസി ആയിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾ കുറുമ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതാ നമുക്ക് നമ്മുടെ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യണത്. എണ്ണ ഒന്ന് ചൂടായിട്ട് വരട്ടെ. അതാ നമ്മുടെ എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരിഞ്ജീരകം. പെരിഞ്ജീരകം എന്ന് പറയുന്നത് വലിയ ജീരകമാണ്, ഫെന്നൽ സീഡ്സ്. അതെല്ലാം ഒന്ന് മൂത്ത് വരണം. നമ്മുടെ സ്പൈസസിൻ്റെ ഒക്കെ ഒരു നല്ല സ്മെല്ല് വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു നാല് പച്ചമുളകുകൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് എണ്ണത്തിൽ വ്യത്യാസം വരുത്തണം. നമുക്ക് പച്ചമുളകിൻ്റെ എരിവാണ് നമ്മുടെ കുറുമയ്ക്ക് കൂടുതൽ വേണ്ടത്. മുളക് പൊടി നമ്മൾ വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി ഗോൾഡൻ കളറൊന്നും ആകണ്ട, നന്നായിട്ടൊന്ന് വഴന്നു വന്നാൽ മതി. ചെറുതായിട്ടൊരു കളർ ചേഞ്ച് ആകണം, അത്രയും മതി. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ബേ ലീഫും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ചേർക്കണമായിരുന്നു, മറന്നുപോയതാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതാ നോക്കിയാൽ നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊരു കളർ ചേഞ്ച് ഒക്കെ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുമല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ചതച്ചത് ചേർത്താലും മതി, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചച്ചവ മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം അതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ്. തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ തക്കാളി ചെറുതായിട്ടൊന്ന് വെന്ത് വരണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ തക്കാളി അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി തീ നന്നായിട്ടൊന്ന് കുറച്ച് വെക്കുക. നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചച്ചവയൊന്ന് മാറണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, മൂന്ന് നാല് ബീൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് യോജിച്ച് വരണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾസ് ഒക്കെ മൂടിക്കിടക്കുന്ന അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ സവാള വഴറ്റിയപ്പോൾ മാത്രമല്ലേ കുറച്ച് ഉപ്പ് ചേർത്തുള്ളൂ, അപ്പോൾ ഉപ്പ് വേണ്ടി വരും. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാനിത് അടച്ചു വെക്കുവാണേ. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പം നന്നായിട്ട് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ വെജിറ്റബിൾസ് വേവണ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് തേങ്ങയാണ് എടുത്തേക്കുന്നത്. ഒരു മിക്സി ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു പത്ത് ഇരുപത് കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്ന ഒരു മുക്കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം, ഫെന്നൽ സീഡ്സ്. നിങ്ങളുടെ കയ്യിൽ കസ്കസ്, അതായത് വൈറ്റ് പോപ്പി സീഡ് ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണം ഞാൻ ചേർക്കണില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ വെജിറ്റബിൾസും ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അതാ നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സി ബൗളിലേക്ക് തന്നെ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
വെള്ളം ഒത്തിരി ഒഴിക്കണ്ട, ഒത്തിരി ലൂസായിട്ടുള്ള ഒരു കുറുമയല്ല ഇത്, കുറച്ചൊരു തിക്കായിട്ടുള്ള ഗ്രേവിയാണ് വേണ്ടത്. അപ്പം നമ്മൾ ചേർത്ത അരപ്പിൻ്റെ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ടൊരു മൂന്ന് അല്ലെങ്കിൽ ഒരു നാല് മിനിറ്റ് നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിൽ തിളപ്പിക്കാം. ഒത്തിരി നേരമായിട്ട് അങ്ങ് തിളപ്പിക്കണ്ട, മാക്സിമം ഒരു നാല് മിനിറ്റ്. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ കുറച്ച് ഉപ്പ് കുറവുണ്ട്, കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുവാണ്. അപ്പം എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് എരിവുണ്ട്, തക്കാളിയുടെ ചെറുതായിട്ടൊരു പുളിയുണ്ട്, ആവശ്യത്തിന് ഉപ്പുണ്ട്, എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം അതാ ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് തിളച്ചിട്ടുണ്ട്, ഇത്രയും മതി. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അതേസമയം നല്ല ഈസി ആയിട്ടുള്ള വെജിറ്റബിൾ കുറുമ. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാൻ, അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുറുമയാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.